പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ മാർച്ച് ആറാം തീയതി ഞായറാഴ്ച കർത്താവിന്റെ ദിവസം അമ്മേ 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 പരിശുദ്ധ പരിശുദ്ധ ദൈവമാതാവേ ദൈവമാതാവേ ഞങ്ങളുടെ അമ്മ മധ്യസന്ധയുടെ അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോഴും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞു നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധ രണ്ടായിരത്തി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് രണ്ടേ മുപ്പതിന്സനത്തിൽ സംഭവിച്ച പ്രത്യക്ഷപ്പെടൽ സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെ പഠനം ആരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധം ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയാണ് അങ്ങേമസം ഹൌമസംരക്ഷണത്തെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക സൃഷ്ടിക്കുക പ്രത്യക്ഷീകരണം ഇടയാക്കണം ശുദ്ധഅമ്മ ശുദ്ധ അമ്മ മാതാ സകലാസന ഉപാസനോടും ചേർത്ത് പ്രാർത്ഥനകളോടും പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗ ഈ ഞങ്ങൾ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് ഹൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് ചെയ്യുന്നു എൻ്റെ കർത്താവെ എൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ ഈ പ്രഭാതത്തിലെ ഏപ്രിൽ ആറാം തീയതിയായ ഇന്ന് ഞായറാഴ്ച കർത്താവിൻ്റെ ദിവസത്തിലെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ മകനെയും മകളെയും കർത്താവെ ഈ കുടുംബത്തെ നീ ആശ്രദിക്കണം അവിടെ ഉദ്യമങ്ങളെ നീ ആശ്രദിക്കണം ഈശോയെ മനസ്സിൽ സങ്കടം കനത്തു കിടക്കുന്നവരുണ്ട് ഓരോ വ്യക്തികളെക്കുറിച്ച് അവിടെ നടപടികളെക്കുറിച്ച് വിഷമം അനുഭവിക്കുന്നവരുണ്ട് ഓരോ ജീവിത വിഷയങ്ങളെ ഓർത്തുകൊണ്ട് ചില ഡേറ്റുകൾ ഓർത്ത് പേടിക്കുന്നവരുണ്ട് അവരെ പ്രത്യേകം മാതാവിനെ ഞാൻ ഏൽപ്പിക്കുന്നു ചിലപ്പോൾ സാമ്പത്തിക കൊടുക്കേണ്ട സമയമാകാം സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട സമയമാകാം ഇൻ്റർവ്യൂ പങ്കെടുക്കേണ്ട സമയാകാം ടെസ്റ്റിന് പോകേണ്ട സമയമാകാം റിസൾട്ട് വരുന്ന സമയമാകാം ഇങ്ങനെ ഓരോരോ കച്ച ഓരോരോ സ്ഥാപനങ്ങൾ തുടങ്ങുന്ന സംഭവമാകാം എന്ത് വിഷയമായാലും നീ എന്തിനു വേണ്ടിയാണ് പാരപ്പെടുന്നത് അവിടെ പരിശുപ സർത്താരുടെ ജീവനെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നിനക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുരുബാനയുടെ യുഗതയാൽ കൃപാസ അർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ അർത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാധ ശക്തിയാൽ ഞാൻ നിൻ്റെ കുടുംബത്തെ ആസ്വദിക്കുന്നു നിൻ്റെ നിയോഗങ്ങളെ ആശീർവദിക്കുന്നു നിൻ്റെ എല്ലാവിധ അവസ്ഥകളെയും നിൻ്റെ ബലഹീനതകളെ ആശീർവദിക്കുന്നു നിൻ്റെ പോരായ്മകളെ ആശീർവദിക്കുന്നു നിൻ്റെ കഴിവ് കുറവുകളെയും കെൽപ്പ് കുറവിനെയും ആശീർവദിക്കുന്നു എൻ്റെ കർത്താവ് നിന്നെ സന്ധിക്കട്ടെ പരിശുദ്ധമ്മ ദേവമാതാവ് കാനായ കല്യാണ കുടുംബത്തിൽ കടന്നു ചെന്നുകൊണ്ട് അവിടെ ഇല്ലായ്മ കർത്താവിൻ്റെ ദൃശ്യത്തിന് സമർപ്പിച്ച പരിശുദ്ധ അമ്മയുടെ മാധ്യമത്തിലെ ആ മാധ്യമം സ്വീകരിച്ച യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിൻ്റെ ജീവിത വിഷയങ്ങളെ ആശ്രദിക്കുന്നു നിൻ്റെ പ കുഞ്ഞുങ്ങളുടെ പഠനങ്ങൾ നിൻ്റെ സാമ്പത്തികമായ ആവശ്യങ്ങൾ ജീവിത ഭാരങ്ങൾ കുടുംബത്തിലെ കലഹങ്ങൾ കലഹങ്ങൾ ഉണ്ടായിട്ട് അകന്നുപോയിട്ടുള്ള വ്യക്തികൾ വീട്ടിൽ നിന്നിറങ്ങിപ്പോയുള്ള വ്യക്തികളെ ചില വ്യക്തികൾ വരാൻ പോകുമ്പോൾ അതിന് എന്തായിരിക്കുമോ പുകലെന്ന് ഓർത്തുകൊണ്ട് വിഷമിക്കുക വേദനിക്കുകയും വിങ്ങുകയും ചെയ്യുന്ന അവസ്ഥകൾ നിൻ്റെ സ്ഥലം മാറ്റങ്ങൾ നി കിട്ടുന്ന പുതിയ സ്ഥലങ്ങൾ അതിലുണ്ടാകുന്ന പുതിയ വെല്ലുവിളികൾ എൻ്റെ കർത്താവേ അങ്ങയുടെ മക്കൾ എന്തെല്ലാം വിഷയത്തിന് വേണ്ടി വേദനിക്കുകയും സങ്കടപ്പെടുകയും ചെയ്യുന്നുണ്ടോ അതിനെല്ലാം അതിജീവിക്കുക നീ അഗ്നിയിലൂടെ നടക്കും അഗ്നി നിന്നെ വിഴുങ്ങത്തില്ലെന്ന് പറഞ്ഞാൽ അലച്ചത് കർത്താവിൻ്റെ വാഗ്ദാനം പാലിക്കപ്പെടാൻ വേണ്ടി നിന്നെ ഭയപ്പെടുത്തുന്ന വ്യക്തികൾ സംഭവങ്ങൾ സ്ഥാപനങ്ങൾ അസ്വസ്ഥ്യങ്ങൾ സംഭവം എല്ലാ വിഷയങ്ങളുടെ മേലും ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ അയക്കുമെന്ന് നല്ല ചേർത്താനോ വാദത്താനോ പാലിച്ചുകൊണ്ട് നീ എവിടെ ചെന്നാലും നിന്നെ സന്ധിക്കാൻ നിന്നെ കേൾക്കുവാൻ നിൻ്റെ പരായം പരിഹരിക്കുവാൻ നിന്നെ സഹായിക്കുവാൻ പരശുദ്ധമ്മ ദേവദാൻ്റെ മാധ്യസ്ഥത്തിൽ ദൂതൻ അയക്കപ്പെടുകയും നിൻ്റെ ഇന്നത്തെ ദിവസത്തെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ ആമേ എൻ്റെ പ്രിയപ്പെട്ടവർ ഞാൻ ഇന്നലെ നിങ്ങളോട് സംസാരിച്ചില്ലേ രാവിലെ ഈ ഡെയിലി ബ്രെഡിൽ റബ്ക്കെ അപ്പോൾ ആ റബേക്കയുടെ ആക്ക എങ്ങനെയാണ് ഇസഹാക്കിനെ കിട്ടിയെന്നറിയാവോ അവളുടെ മനസ്സിൻ്റെ ഒരു പുണ്യം കൊണ്ടാണ് കാര്യമെന്ന് വെച്ചാൽ അവൾ തന്നോട് ചോദിക്കുന്നതിനെ കൂടുതലും ഒന്നാമത്തെ ദൈവികമായ ഒരു വിളി തൻ്റെ ജീവിതത്തിലൊരു വരണത് വിവേചിക്കാൻ അവൾക്ക് കഴിഞ്ഞു രണ്ടാമത്തത് ആൾക്കാരെ കാണുമ്പോൾ മോന്ത കയറ്റാതെ ചില ആൾക്കാർ അപരിചിതരെ കാണുമ്പോൾ ഉടനെ എനിക്കറിയാം എപ്പോഴും അതായത് മനുഷ്യന്മാരെ കഴിച്ചാൽ പുതിയ ആൾക്കാരെ കാണുകയോ തങ്ങളുടെ വീട്ടിലേക്ക് വേറൊരാൾ വരികയോ ചെയ്യുമ്പോൾ വരികയോ ചെയ്യുമ്പോൾ തങ്ങളുടെ ഓഫീസിലേക്കോ തങ്ങളുടെ ജോലി പ്രതിജ്ഞത്തിലേക്കോ ആരും പുതിയ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ചിലര് ഭയങ്കരമായി അസ്വസ്ഥപ്പെട്ടു പോകും എന്നിട്ട് അതിനെ ഇങ്ങനെ പ്രതിരോധിക്കണേ കാണാൻ എപ്പോഴും ഇത് അളിഞ്ഞാൽ മോന്തിട്ട് കിടക്കും വിഷമമാക്ക പിടിച്ച് പക്ഷേ ഇപ്പോൾ അതിന് വ്യത്യസ്തമാണ് കൃപയുള്ളവർ കൃപ ഇവിടെ അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം റബയൊക്കെ ഇടത്തേക്ക് ഒരു വെള്ളം കോഴിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു അപരിചിതരായ മനുഷ്യൻ വരികയാണ് അവരവിടെ അപ്പോൾ അത് ദൈവ ദൈവ പദ്ധതിയായത് കാരണം ഇവൾക്കത് പെട്ടെന്ന് ക്ലിക്കാകും ഇവളവിടെ ചെന്നിട്ട് ഇവരുമായിട്ടുള്ളൊരു സംസാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ബന്ധുക്കൾ അല്ലൊന്നും അല്ല ആദ്യം കാണുകയാണ് അപരിചിതരാണ് പക്ഷേ അവർ ബന്ധുക്കളെപ്പോൾ പോലെ ഇൻട്രാക്റ്റ് ചെയ്യണേ കാണാം എന്നു വെച്ചാൽ ഒന്ന് ഒന്നും അല്ല ദൈവ വൈദ്യുതയിൽ റിസേർവ്ഡാകല്ലേ എന്ന് എന്ന് ഈ മാനസിക റിസർവേഷൻ അതിനെ അതിജീവിക്കുന്ന കാണാം അതായത് ഈ വിഷയങ്ങളെല്ലാം ഉള്ളത് അപ്പോൾ അപ്പോൾ അവളുടെ അടുത്തേക്ക് അടുത്തേക്ക് ഓടിച്ചെന്ന് പറഞ്ഞു ഓടിച്ചെന്ന് ഇവള് ഇങ്ങനെ ജീവിത പങ്കാൾ ഇസ്സഹാക്കിന്റെ ജീവിത പങ്കാളി അന്വേഷിക്കാൻ വേണ്ടി ഉടമ്പടി ചെയ്ത് ഇറങ്ങിയിരിക്കണല്ലോ അപ്പോഴ് ആ നാട്ടിൽ ചെല്ലുമ്പോൾ ഇതുപോലെ ഒരു സ്ത്രീ വെള്ളം കോരനെ കാണും അപ്പോൾ കണ്ടപ്പോൾ തന്നെ ഓടിച്ചെന്ന് പറയണതായി അല്ല അയാൾ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടാണ് അയാൾ ചെയ്യണത് ആ കാര്യം ചെയ്യണത് അപ്പോൾ വെച്ചാൽ ആ സ്ത്രീയോട് സംസാരിക്കുന്ന മുമ്പ് ഈ ഭൃത്യൻ പ്രാർത്ഥിക്കുന്നുണ്ടേ പ്രാർത്ഥന ജീവിതത്തിൻ്റെ നമുക്ക് സന്ധ്യപ്രാർത്ഥനയും വലിപ്പഴുന്നതിലുള്ള പ്രാർത്ഥനയിലേ ഉള്ളു പക്ഷേ അങ്ങനെയല്ല പ്രാർത്ഥനയുടെ പാരമ്പര്യം എന്ന് പറയുന്നത് അല്പത്തി ഇരുപത്തിനാല് പന്ത്രണ്ടേ അവൻ പ്രാർത്ഥിച്ചു അവൻ ഈ പ്രാർത്ഥിച്ചു എൻറെ യജമാനായ അബ്രാഹത്തിന്റെ ദൈവമായ കർത്താവെന്ത് രസകൻ അബ്രാഹത്തിന്റെ ദൈവമായ കർത്താവേ ഇന്ന് എന്റെ ദൗത്യം അങ്ങ് വിജയിപ്പിക്കണമേ ഇന്ന് എന്റെ ദൗത്യം അങ്ങ് വിജയിപ്പിക്കണമേ എന്റെ യജമാനന്റെ മേൽ എൻറെ മേൽമേ ഈ കിണറ്റുകരയിൽ നിൽക്കുകയാണ് നിൽക്കുകയാണ് ഇന്നാട്ടിലെ പെൺകുട്ടികൾ പെൺകുട്ടികൾ വെള്ളം കോരാൻ വരുന്നുണ്ട് വെള്ളം കോരാൻ വരുന്നുണ്ട് നിന്റെ കുടം താഴ്ത്തി തരുക നിന്റെ കുടം താഴ്ത്തി തരുക ഞാൻ കുടിക്കട്ടെ എന്ന് പറയുമ്പോൾ കുടിച്ചുകൊള്ളുക നിങ്ങളുടെ ഒട്ടകങ്ങൾക്കും ഒട്ടകങ്ങൾക്കും ഞാൻ വെള്ളം കോരിത്തരാം വെള്ളം എന്ന് പറയുന്ന പെൺകുട്ടി ആയിരിക്കട്ടെ എന്ന് പറയുന്ന പെൺകുട്ടി ആയിരിക്കട്ടെ അങ്ങയുടെ ദാസനായ്ചയിച്ചിരിക്കുന്ന ദൈവ സന്ദേശം സ്ഥിരീകരിക്കാൻ വേണ്ടി ദൈവ പകലുകള് പണ്ടുമുതല് അടയാളങ്ങള് അടയാളങ്ങൾ അടയാളങ്ങളെന്ന് പറയുന്നത് ദൈവഹിതമാണോ അല്ലയോ എന്ന് അറിയാൻ വേണ്ടി മനുഷ്യർക്ക് ദൈവത്തോട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇത് തന്നെയാണോ ദൈ ഇത് ഈ വിഷയം ദൈവഹിതമാണോ ദൈവഹിതമാണെങ്കിൽ അതിന് ഇന്ന ഇന്ന ഫീച്ചേഴ്സ് ഉണ്ടാകും ഞാൻ അവിടെ കുടിക്കാൻ ചോദിക്കും അപ്പോൾ അവൾ പറയും നിനക്ക് നിൻ്റെ ഒട്ടകങ്ങൾക്ക് ഞാൻ വെള്ളം കോരി തരാം എന്ന് പറയും എന്ന് വെച്ചാൽ ഇത് ഒരു അപ്രഹത്തിൻ്റെ കാലത്ത് മാത്രം നടക്കുന്ന കാര്യമല്ല എന്നെല്ലാം ദൈവഹത്തോട് നമ്മൾ വളരെ ഇൻറ്റിമസി ഉള്ളവരെ വെച്ചാൽ ആധ്യാത്മിക ജീവിതം എന്ന് പറയണതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭത്ത ജീവിതവും അനുഷ്ഠാന ജീവിതവും അല്ല നമ്മളൊക്കെ പാലിക്കണമെന്ന ഭക്ത ജീവിതവും അനുഷ്ഠാന ജീവിതമാണ് അത് ആധ്യാത്മിക ജീവിതമാണ് നിർബന്ധമൊന്നുമില്ല ആധ്യാത്മ ജീവിതം എന്ന് പറയണത് ദൈവമായിട്ട് ഇതിൽ ബന്ധമാണ് ആ ബന്ധമുള്ളവരെ നല്ല ബന്ധമുള്ളതുപോലെ ഇൻട്രാക്ട് ചെയ്യും സംസാരിക്കും അതുപോലെ വിശുദ്ധിയോടെ ജീവിക്കും അങ്ങനെ കരുതലോടെ ജീവിക്കും അപ്പം അതുപോലെ തന്നെ ദൈവം നമ്മളോട് സംസാരിക്കുമെന്നും അതിന് കോൺക്രീറ്റായിട്ട് നമുക്ക് എവിഡൻസ് തരുമെന്നും കൃത്യമായ തെളിവുകൾ തരുമെന്നും ആഴത്തിൽ വിശ്വസിക്കുന്നവർക്ക് തീർച്ചയായിട്ടും തെളിവുകൾ കൊടുക്കുന്നുണ്ട് എല്ലാ കാലത്തും കൊടുക്കും ഒരു സംശയവും അത് പക്ഷേ ആ സ്ത്രീ ഈ സമയത്ത് കിണറ്റിൻ്റെ കരര് വരുത്തുന്നതും വെള്ളം ചോദിക്കണമത് കൊടുക്കണമൊക്കെ ചെയ്യണതെല്ലാം അതിൻ്റെ പിന്നിലെല്ലാം ആ സ്ത്രീ അങ്ങനെ ഒരു പുണ്യമുള്ള സ്ത്രീയാണ് ഈ ചോദ്യക്കൊക്കെ കൂടുതൽ കൊടുക്കണത് ഈ ചോദിക്കാൻ കൂടുതൽ കൊടുക്ക ദൈവ പൈതൃൻ്റെ ഒരു മുഖമുദ്രയാണത് എന്താണ് ഈശോ പറഞ്ഞു ചോദിക്കുന്നവർക്കൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞില്ലേ അതുപോലെ തന്നെയാണ് നിന്നോട് ഒരു മൈൽ പോകാൻ ആഗ്രഹിക്കുന്നതിൻ്റെ കൂടെ നീ രണ്ട് മൈൽ പോകാൻ പറഞ്ഞില്ലേ ഇപ്പം ഒരു മനുഷ്യ അതെന്ന് വെച്ചാൽ അപ്പം ആ വചനങ്ങൾക്കും മനസ്സിതികൾക്കൊന്നും മാറ്റമില്ല ഒരു നോൻപെല്ലാം കഴിയുമ്പോൾ ആ നോൻപിൻ്റെ ഒരു ഫലങ്ങൾ നമുക്കും മറ്റുള്ളവർക്കും ലഭ്യമാണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം അല്ലാതെ നമ്മൾ ഇന്ന് കഴിക്കാനുള്ളത് നാളെ രണ്ടു നേരം ഇന്ന് കഴിക്കാനുള്ളത് നോൻപ് എടുത്തിട്ട് നാളെ അതുകൂടി കഴിക്കണ പാർട്ടിയില്ലേ അത് ജഡികനാണ് ശരിക്കും പണ്ടത്തെ ആണെങ്കിൽ ദൈവത്തിൻ്റെ വചനം അറിയാൻ പറഞ്ഞ കാലങ്ങളിൽ വരെ മനുഷ്യൻ കശുവേണ്ടി ചുട്ടു തിന്ന് കുതന്മാരുടെ കണ്ണും പൊട്ടിച്ച് രണ്ട് തൻ്റെ എമ്പക്കെട്ട് കുറച്ചിന് വഴിക്ക് പോയിരുന്ന അങ്ങനെ വിവരമില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു ആ കാലങ്ങളെല്ലാം മാറിയിട്ട് ഇന്ന് മനുഷ്യൻ പാലിക്കുന്നവർ അതിൻ്റെ ചൈതന്യത്തോടു കൂടിയാണ് ദേവജനത്തെ ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കണത് അപ്പോൾ ചോദ്യം ഇവളോട് വെള്ളമാണോ ചോദിക്കുന്നത് വാച്ചോള് ൃത്യൻ അപ്പോൾ അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് പറഞ്ഞു ദയവായി നിന്റെ കുടത്തിൽ നിന്ന് ദയവായി കുടത്തിൽ നിന്ന് കുറച്ച് വെള്ളം കുടിക്കാൻ തരിക കുറച്ച് വെള്ളം കുടിക്കാൻ പ്രഭു കുടിച്ചാലും അവൾ പറഞ്ഞു തിടുക്കത്തിൽ കുടം താഴ്ത്തി പിടിച്ച് അവൾ അവന് കുടിക്കാൻ കൊടുത്തു കുടിക്കാൻ കൊടുത്തു കുടിച്ചു കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു അങ്ങയുടെ ഒട്ടകങ്ങൾക്കും ഒട്ടകങ്ങൾ കുടിക്കാൻ കുടിക്കാൻ ഞാൻ വെള്ളം കോരിച്ചു കൊടുക്കാം ഹൃദവും മനോഹരവും മധുരവും കേൾക്കാൻ ഒരു മനസ്സ് ഈ കർത്താവിന്റെ സാക്ഷികളാക്കി നമ്മൾ മാറ്റുന്നതാണ് അത് സ്വയത്തമാക്കാനും ആർജിക്കാനും നമുക്ക് കഴിഞ്ഞാൽ പിന്നെ ദൈവം നമ്മൾ ഒരിക്കലും വിട്ടുപിരിയത്തില്ല പ്ലേസിലാണ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക